നമ്മളെ പൊരക്കെല്ലാം ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ ഇല്ലേ, നമുക്ക് ഈസി ആയിട്ടില്ലപ്പാ അവർക്കൊരു എന്തെങ്കിലും മധുരത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്നൊരാശ ഉണ്ടാകുന്നില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും വന്നെങ്കിൽ മധുരം എന്തെങ്കിലും കൊടുക്കണമെന്നാണ്. അപ്പോൾ ഇല്ലേപ്പാ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടെടുത്തൊരു റെസിപ്പിയാവ ഈ ഇപ്പോൾ കാണിക്കുന്നുള്ള. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണോ, ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് എന്ന് വെച്ചെങ്കിൽ തലേ ദിവസം ഇല്ലേ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടെടുത്ത. അപ്പോൾ ഇത് ബ്രെഡ് കൊണ്ടും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കേക്കല്ല എടുത്തത്. അപ്പോൾ കേക്ക് ഉള്ളതുകൊണ്ട് കേക്ക് എടുത്തത്. നിങ്ങൾക്ക് ബ്രെഡ് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതിലേക്കില്ല ആവശ്യമായിട്ടുള്ള സാധനം എന്ന് വെച്ചെങ്കിൽ നമ്മളെ ക്രീമില്ലേ, വിപ്പിംഗ് ക്രീം, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചെങ്കിൽ ഫ്രഷ് ക്രീം, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ്സിലിപ്പോൾ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആവശ്യാനുസരണം കൂട്ടി കൊടുക്കുക. പിന്നെ മിൽക്ക് മേഡ് എടുത്തിന്. മിൽക്ക് മേഡ് എന്ന് വെച്ചാൽ നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർക്കുന്നതിനാട്ടേക്കാളും ഇങ്ങനെ മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നതാണ് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ ഇല്ലേ ഇപ്പോൾ ഒരു ഇതെടുത്തിന് ബൗള്, അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൽ പകുതി തന്നെ ഉണ്ടായ, ഫുൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിന്. പിന്നെ ഈ പാലിൽ ഒരു കപ്പ് പാൽ, അല്ല ഒരു ഗ്ലാസ്, അപ്പോൾ അതും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ഇത് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മിൽക്ക് മേഡ് ചേർത്ത് കൊടുത്തിന്. പിന്നെ മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇല്ല നല്ലൊരു തിക്നെസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് മിൽക്ക് മേഡ് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് എത്ര മധുരം വേണോ അത്ര ചേർത്ത് കൊടുത്തിട്ടായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടില്ലേ നല്ലപോലെ ഇങ്ങനെ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചെങ്കിൽ എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ച് തിക്നെസ് വരുമോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് എന്താ പറയുക ക്രീം റെഡിയാക്കിയിട്ട് എടുക്കാൻ. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി വേറൊരു ബൗളെടുത്തിട്ട് ഒരു ക്രീം റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് വെക്കുക. ഇനി ആ ഒരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് ഇതെടുക്കുന്നുണ്ട്, വിപ്പിംഗ് ക്രീം എടുക്കുന്നത്. അപ്പോൾ ഏത് വിപ്പിംഗ് ക്രീം ആയാലും പ്രശ്നമില്ല. എന്നിട്ട് ഈ വിപ്പിംഗ് ക്രീം ഈ ബൗളിലേക്ക് കൂട്ടി കൊടുത്തതിന് ശേഷം നല്ലപോലെ ബീറ്റാക്കിയിട്ടെടുക്കണം. നമ്മൾ കേക്കിനെല്ലാം ബീറ്റാക്കുന്നില്ലേ അത്ര തിക്നെസ്സിലല്ല, അതിനേക്കാളും കുറച്ച് തിക്നെസ് കുറച്ചിട്ടുള്ള അങ്ങനെ ബീറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവർ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ബീറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിൽ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ മിക്സിയുടെ ജാറ് നല്ലപോലെ എന്താ പറയുക ഒരു കോട്ടന്റെ തുണി വെച്ചിട്ട് അതിലുള്ള വെള്ളമെല്ലാം തുടച്ചെടുക്കണം. എന്നിട്ടായിട്ട് നമ്മൾ ബീറ്റാക്കിയിട്ടെടുത്തെങ്കിൽ നല്ല ഇങ്ങനെ നമ്മൾ ബീറ്ററിൽ ബീറ്റാക്കിയിട്ടെടുക്കുന്ന തന്നെ ക്രീം നല്ലപോലെ ബീറ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ബീറ്റർ ഇല്ലാത്ത ആൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി. ദാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഇങ്ങനെ അങ്ങിങ്ങൊന്നും വീഴാത്ത പോലെ ഈ ഒരു തിക്നെസ്സിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് റെഡിയാക്കി എടുക്കുന്നത് വെച്ചെങ്കിൽ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു കേക്കില്ല, ഈ ഒരു ടിന്നിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു കേക്ക് വെച്ചിട്ട് ഞാൻ ഈ ടിന്നിന്റെ അളവിൽ ഞാൻ കട്ടാക്കിയിട്ടെടുത്തിനെ. എന്നിട്ട് ഈ ടിന്നിലേക്ക് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെച്ചെങ്കിൽ നമ്മൾ നേരത്തെ ക്രീം ഉണ്ടാക്കിയിട്ടെടുത്തിട്ടേ ആ ക്രീം ഞാൻ ഈ കേക്കിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ നല്ല എന്താ പറയുക, സോക്കായിട്ട് ഇങ്ങനെ മുങ്ങുന്ന പാകത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആ കേക്ക് വെറ്റായിട്ട് വരും. ഇങ്ങനെ കേക്ക് ഈ സിറപ്പെല്ലാം നല്ല പോലെ പിടിച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ കേക്കിന്റെ മുകളിലായിട്ട് അങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ എല്ലാ കേക്ക് ഈ ക്രീമെല്ലാം ഇങ്ങനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനില്ലേ നല്ല പോലെ വലിച്ചെടുത്തിട്ടുണ്ട്. ആ ടൈമിൽ ഇതിന് മുകളിലായിട്ട് നേരത്തെ നമ്മൾ എന്താ പറയുക, ക്രീം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടാ, എന്ത് വിപ്പിംഗ് ക്രീം ബീറ്റാക്കിയിട്ട് വെച്ചിട്ടാ, അത് ഞാൻ ഇതിന് മുകളിലേക്കായിട്ട് ഇങ്ങനെ മൊത്തത്തിൽ ചുറ്റിട്ട് കൊടുക്കുന്നുണ്ട് ലെവലാക്കിയിട്ട്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ എന്താ പറയുക, ചുറ്റിനും ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ രണ്ട് ലെയറായിട്ട് ഇത് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റു കേക്കും ഞാൻ ഈ ഒരു ബൗളിന്റെ കണക്കാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നേരത്തെ ആക്കിയ പോലെ തന്നെ ക്രീമിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ആക്കിയ പോലെ വെച്ചെങ്കിൽ ക്രീം മൊത്തത്തിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നില്ല, ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മളെ വിപ്പിംഗ് ക്രീം ബീറ്റാക്കിയിട്ട് വെച്ചിട്ടില്ല, ആ ഉള്ളിലിട്ട ക്രീമില്ല, അത് എന്താ പറയുക, മെൽറ്റായിട്ട് പോവും. അപ്പം അതിനോണ്ട് ഇതിലേക്ക് കണക്ക് കണക്കാക്കിയിട്ട് ഇങ്ങനെ ഞാൻ സിറപ്പ് ഒഴിച്ചിട്ട് വെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ആക്കിയ പോലെ തന്നെ ഇതിന് മുകളിലായിട്ട് ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്രീം ഇട്ടിട്ട് നല്ല പോലെ ലെവലാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നേരത്തെ ക്രീം ഇട്ടിട്ടായിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ നട്ട്സ് ഒന്നും ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് കേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നട്ട്സ് എല്ലാം കടിച്ച് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതൊന്ന് ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് തരം നട്ട്സ് ആയെങ്കിലും മോശമില്ല. ഞാനിപ്പോൾ ഇവിടെ നമ്മളടുത്ത് കുറച്ച് എന്താ അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു, കാഷ്നട്ട്. അപ്പോൾ അത് നല്ലപോലെ ക്രഷാക്കിയിട്ട് ഇങ്ങനെ എന്താ പറയുക, തിന്നാക്കിയിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടേനി. അത് ഈ ക്രീമിന് മുകളിലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ക്രീമിന് മുകളിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഫസ്റ്റത്തെ ലെയറിൽ നമ്മൾ ക്രീം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നട്ട്സിലേക്ക് ഇട്ട് കൊടുത്തെങ്കിൽ നല്ല ടേസ്റ്റ് ആവുക. അപ്പോൾ രണ്ട് ലെയറിലും ഇങ്ങനെ തന്നെ ആക്കിയിട്ട് വെക്കുക. അപ്പോൾ എന്റെ അടുത്ത് നട്ട്സ് കുറച്ചുണ്ടായതുകൊണ്ട് ഞാൻ മുകളിലെ ക്രീമിലേക്ക് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ള. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, വിരുന്നുകാരിലൊക്കെ വന്നെങ്കിലും കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് നേരം എന്താ പറയുക, തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് കഴിക്കുന്ന ടൈമിലില്ലേ ഇതിലേക്ക് ക്രീം ഒഴിച്ചിട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എന്താ പറയുക, ഒരു സിറപ്പ് ഉണ്ടാക്കിയിട്ടാ ക്രീം. അപ്പോൾ ഫ്രഷ് ക്രീമെല്ലാം ഒഴിച്ചിട്ട് ആ ക്രീം തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്, സിറപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. എന്നിട്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ആക്കി നോക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.